أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قتلتم نفسا فادارأتم فيها والله مخرج ما كنتم تكتمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ എഴുപത്തി മൂന്നാമത്തെ ആയത്താണ്. തർജ്ജമ ഇപ്രകാരമാകുന്നു: നിങ്ങൾ ഒരാളെ കൊലപ്പെടുത്തുകയും എന്നിട്ട് അത് സംബന്ധമായി നിങ്ങൾ പരസ്പരം ഭിന്നാഭിപ്രായക്കാരാവുകയും ചെയ്ത അവസരം സ്മരിക്കുക. അള്ളാഹു ആകട്ടെ നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ടിരിക്കുന്നതിനെ പുറത്തു കൊണ്ടുവരുന്നവനാണ്. ഈ ആയത്തിൻ്റെ ഹല്ലെ ലുഗത്തിൽ ഫദ്ദാറഅത്തും എന്ന വാക്കിൻ്റെ അർത്ഥം വിശദീകരിച്ചുകൊണ്ട് ഹസ്രത്ത് ഖലീഫത്ത് മസീഹ് സാനി പറയുന്നു, ഇദ്ദാറഅത്തും എന്ന വാക്ക് വാസ്തവത്തിൽ തദാറഅത്തും എന്നാണ്. തായും ദാലും ഖരീബുൽ മഖ്റജ് ആയതുകൊണ്ട്, അതായത് തായുടെയും ദാലിൻ്റെയും മഖ്റജ് ഒന്ന് തന്നെയാണ്. വായിലെ ഒരേ സ്ഥലത്ത് നിന്നാണ് ഈ രണ്ട് അക്ഷരങ്ങളും തുടങ്ങുന്നത്. അതുകൊണ്ട് താ ദാലിൽ ചേർന്ന് ഇദ്ഗാം ആയി. ഇദ്ഗാം ആകുമ്പോൾ ആദ്യത്തെ അക്ഷരം സാക്കിനാവും. ആദ്യത്തെ അക്ഷരം സാക്കിനാകുമ്പോൾ അതിനെ ഉച്ചരിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ആ പദത്തിൻ്റെ തുടക്കത്തിൽ ഹംസ വസൽ ചേർക്കും. അതായത് ഒരു അലിഫ് പദത്തിൻ്റെ തുടക്കത്തിൽ ചേർക്കുകയുണ്ടായി. അപ്പോൾ ആ പദം ഇദ്ദാറഅത്തും ആയി മാറി. തദാറഅത്തും എന്ന പദം ദറാ എന്ന പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ദറാ എന്ന പദത്തിൻ്റെ അർത്ഥം എന്തിനെയെങ്കിലും തന്നിൽ നിന്ന് ശക്തമായി ദൂരെ അകറ്റി സ്വയം രക്ഷപ്പെടുക എന്നതാണ്. ഈ പദം, അതായത് തദാറഅത്തും, ഏതെങ്കിലും കൗമുമായി ഏതെങ്കിലും സമൂഹവുമായി ചേർന്ന് പറയുമ്പോൾ അർത്ഥം ഇപ്രകാരമാണ് വരിക. അതായത് ജനങ്ങൾ പരസ്പരം കടുപ്പത്തിൽ പോരാടിക്കൊണ്ട് എല്ലാവരും മറ്റുള്ളവരെ കുറ്റക്കാരനാക്കുകയും അങ്ങനെ ആ സമൂഹം മുഴുവനും ഭിന്നാഭിപ്രായക്കാരാവുകയും ചെയ്യുക എന്നതാണ്.
തുടർന്ന് ഹസ്രത്ത് ഖലീഫത്ത് മസീഹ് സാനി ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, ഇദ്ദാറഅത്തും എന്ന പദത്തിന് മേലെ വിവരിച്ച അർത്ഥം നൽകുകയാണെങ്കിൽ ഈ ആയത്തിന് ഈ പറയുന്ന അർത്ഥങ്ങളാണ് വരിക. അതായത്, യഹൂദികളെ, നിങ്ങൾ ആ സന്ദർഭം ഓർക്കുക. നിങ്ങൾ ഒരു വ്യക്തിയെ കൊലപ്പെടുത്തുകയും എന്നിട്ട് പരസ്പരം ഭിന്നാഭിപ്രായക്കാരാവുകയും ചെയ്തു. അല്ലെങ്കിൽ ഈ ആയത്തിന് മറ്റൊരർത്ഥം വരുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ കൊലപ്പെടുത്തുകയും എല്ലാവരും മറ്റുള്ളവരെ ചൂണ്ടിക്കാണിച്ച് ആ പാപത്തിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ മൂന്നാമത്തെ അർത്ഥം വരുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ കൊല്ലുകയും ഞങ്ങളല്ല ആ വ്യക്തിയെ കൊന്നത് എന്ന് കള്ളം പറയുകയും ചെയ്തു എന്നുള്ള ഈ അർത്ഥങ്ങളാണ് വരിക. കാരണം ഇദ്ദാറത്തും എന്ന പദത്തിൽ ഈ എല്ലാ അർത്ഥങ്ങളും ഉൾപ്പെടുന്നു. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്ത് മസീഹ് സാനി തഫ്സീറിൽ പറയുന്നു, ഖതൽതും നഫ്സൻ എന്ന പദത്തിൽ വ്യക്തമാകുന്നത് കൊലപ്പെടുത്തിയത് യഹൂദികളാണ്, അല്ലെങ്കിൽ കൊന്നവരുടെ പുറകിൽ യഹൂദികളാണ് എന്നാണ്. കാരണം ഖത്തൽത്തും എന്നാണ് പറഞ്ഞത്. തും അതായത് നിങ്ങൾ യഹൂദികൾ എന്നാണ് പറഞ്ഞത്. ഖലീഫത്ത് മസീഹ് സാനി പറയുന്നു, അഥവാ ഈ കുറ്റം ഒരു വ്യക്തി ചെയ്തതായിരുന്നുവെങ്കിൽ തും എന്ന് പറഞ്ഞ് മുഴുവൻ സമൂഹത്തെയും അഭിസംബോധനം ചെയ്യുമായിരുന്നില്ല. തുടർന്ന് ഹുസൂർ പറയുന്നു, ഖത്തൽത്തും എന്ന പദത്തിന് കൊല്ലാൻ ശ്രമിച്ചുവെന്നും കൊല്ലാൻ വിചാരിച്ചു എന്ന അർത്ഥവും നൽകാവുന്നതാണ്. കാരണം ഖത്തല എന്ന പദത്തിന് നിഘണ്ടുവിൽ ഈ പറയുന്ന അർത്ഥം, അതായത് കൊല്ലാൻ ശ്രമിക്കുക, കൊല്ലാൻ വിചാരിക്കുക എന്ന അർത്ഥവും നൽകിയിട്ടുണ്ട്. ബാക്കി ഇൻഷാ അല്ലാഹ് താല അടുത്ത ക്ലാസ്സിൽ വിവരിക്കുന്നതാണ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.